നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നു മുതൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. അതിലെ ക്വസ്റ്റ്യൻസ് ഓരോന്നോരോന്നായി നമുക്ക് പരിചയപ്പെടാം. ആകാശ നീലിമ അളക്കുന്ന ഉപകരണം സയാനോമീറ്റർ. ആകാശ നീലിമ അളക്കുന്ന ഉപകരണം സയാനോമീറ്റർ. ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ വൈദ്യുതിയുടെ ചെറിയ അളവിലുള്ള സാന്നിധ്യവും അളവും അറിയാനുള്ള ഉപകരണം ഗാൽവനോമീറ്റർ. ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ വൈദ്യുതിയുടെ ചെറിയ അളവിലുള്ള സാന്നിധ്യവും അളവും അറിയാനുള്ള ഉപകരണം ഗാൽവനോമീറ്റർ. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണം സ്ട്രോബോസ്കോപ്പ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് സ്ട്രോബോസ്കോപ്പ്. വൈദ്യുത പ്രവാഹത്തിന്റെ സാന്നിധ്യവും ദിശയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗാൽവനോസ്കോപ്പ്. വൈദ്യുത പ്രവാഹത്തിന്റെ സാന്നിധ്യവും ദിശയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഗാൽവനോസ്കോപ്പ്. റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണം ഹാർഡ് എക്സ്റേ. റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണമാണ് ഹാർഡ് എക്സ്റേ. ഗ്രീനിച്ച് സമയം കൃത്യമായി കാണിക്കുന്ന ഉപകരണം ക്രോണോമീറ്റർ. ഗ്രീനിച്ച് സമയം കൃത്യമായി കാണിക്കുന്ന ഉപകരണമാണ് ക്രോണോമീറ്റർ. തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേ സോഫ്റ്റ് എക്സ്റേ. തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേയാണ് സോഫ്റ്റ് എക്സ്റേ. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റ് റുബീഡിയം സ്ട്രോൺഷ്യം റേറ്റിംഗ്. പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ് റുബീഡിയം സ്ട്രോൺഷ്യം റേറ്റിംഗ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണം സീസ്മോഗ്രാഫ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണം സീസ്മോഗ്രാഫ്. ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ അനേറോയിഡ് ബാരോമീറ്റർ. ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ അനേറോയിഡ് ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണം എക്കോ സൗണ്ടർ. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണം എക്കോ സൗണ്ടർ.
ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ. കളവ് പറയുമ്പോൾ കണ്ടുപിടിക്കുന്ന ഉപകരണം പോളിഗ്രാഫ്. കളവ് പറയുമ്പോൾ കണ്ടുപിടിക്കുന്ന ഉപകരണം പോളിഗ്രാഫ്. കാറ്റിന്റെ വേഗം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അനിമോമീറ്റർ. കാറ്റിന്റെ വേഗം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അനിമോമീറ്റർ. സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണുവാനുള്ള ഉപകരണം മൈക്രോസ്കോപ്പ്. സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണുവാനുള്ള ഉപകരണം മൈക്രോസ്കോപ്പ്. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം ഹുക്സ് നിയമം. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം ഹുക്സ് നിയമം. ജലാന്തർഭാഗത്തായിരിക്കുമ്പോൾ ഉപരിതലം വീക്ഷിക്കാൻ മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. ജലാന്തർഭാഗത്തായിരിക്കുമ്പോൾ ഉപരിതലം വീക്ഷിക്കാൻ മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം സോണാർ. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം സോണാർ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഏത് വർഷമാണ് കണ്ടുപിടിച്ചത്? 1931. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് 1931-ലാണ് കണ്ടുപിടിച്ചത്. ഇലക്ട്രോണിക് സർക്യൂട്ടിലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം മൾട്ടിമീറ്റർ. ഇലക്ട്രോണിക് സർക്യൂട്ടിലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം മൾട്ടിമീറ്റർ. ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം ആൾട്ടിമീറ്റർ. ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം ആൾട്ടിമീറ്റർ. വിവിധ ഉപകരണങ്ങളെ വൈഫൈ ഉപയോഗിച്ച് ബന്ധപ്പെടുത്തുന്നതിന് ഏത് തരം തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? റേഡിയോ തരംഗങ്ങൾ. വിവിധ ഉപകരണങ്ങളെ വൈഫൈ ഉപയോഗിച്ച് ബന്ധപ്പെടുത്തുന്നതിന് റേഡിയോ തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. കപ്പൽ യാത്രകളിൽ ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണം മാരിനേഴ്സ് കോമ്പസ്. കപ്പൽ യാത്രകളിൽ ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണം മാരിനേഴ്സ് കോമ്പസ്. വൈദ്യുതി പ്രവാഹത്തിന്റെ ശക്തി അളക്കുന്ന ഉപകരണം അമ്മീറ്റർ. വൈദ്യുതി പ്രവാഹത്തിന്റെ ശക്തി അളക്കുന്ന ഉപകരണം അമ്മീറ്റർ. പോളിഗ്രാഫിന്റെ മറ്റൊരു പേര് ലൈ ഡിറ്റക്ടർ. പോളിഗ്രാഫിന്റെ മറ്റൊരു പേര് ലൈ ഡിറ്റക്ടർ. ഫോട്ടോസ്റ്റാറ്റിന്റെ ശാസ്ത്രീയ നാമം സീറോഗ്രഫി. ഫോട്ടോസ്റ്റാറ്റിന്റെ ശാസ്ത്രീയ നാമം സീറോഗ്രഫി. മേഘത്തിന്റെ ഉയരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സീലോമീറ്റർ. മേഘത്തിന്റെ ഉയരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സീലോമീറ്റർ. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം നെഫോസ്കോപ്പ്. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം നെഫോസ്കോപ്പ്.
ഊർജം സ്വീകരിക്കുകയും ശേഖരിക്കുകയും ആവശ്യം വരുമ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉപകരണം അക്യൂമുലേറ്റർ. ഊർജം സ്വീകരിക്കുകയും ശേഖരിക്കുകയും ആവശ്യം വരുമ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉപകരണം അക്യൂമുലേറ്റർ. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം റെക്ടിഫയർ. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം റെക്ടിഫയർ. എന്ത് കണ്ടെത്താനാണ് ഗീഗർ മുള്ളർ കൗണ്ടർ എന്ന ഉപകരണം ഉപയോഗിക്കുന്നത്? റേഡിയേഷൻ അല്ലെങ്കിൽ അണുപ്രസരണം. റേഡിയേഷൻ അല്ലെങ്കിൽ അണുപ്രസരണം കണ്ടെത്താനാണ് ഗീഗർ മുള്ളർ കൗണ്ടർ എന്ന ഉപകരണം ഉപയോഗിക്കുന്നത്. ഏത് അളക്കാനാണ് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിക്കുന്നത്? മാസ്. മാസ് അളക്കാനാണ് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിക്കുന്നത്. ഒപ്റ്റിക്കൽ ഫൈബർ പ്രയോജനപ്പെടുത്തിയ ആദ്യ ഉപകരണം എൻഡോസ്കോപ്പ്. ഒപ്റ്റിക്കൽ ഫൈബർ പ്രയോജനപ്പെടുത്തിയ ആദ്യ ഉപകരണം എൻഡോസ്കോപ്പ്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ കപ്പലിലെ ഉപകരണം വോയേജ് ഡാറ്റ റെക്കോർഡർ VDR. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ കപ്പലിലെ ഉപകരണം VDR ആണ്. VDRന്റെ പൂർണ്ണരൂപം വോയേജ് ഡാറ്റ റെക്കോർഡർ. യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം പ്രവേഗം. യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. ഒരു നോട്ട് എന്നാൽ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത്? 1.85. ഒരു നോട്ട് എന്നാൽ മണിക്കൂറിൽ 1.85 കിലോമീറ്റർ ആണ് സഞ്ചരിക്കുന്നത്. ഇന്ത്യയിൽ കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിൽ. ഇന്ത്യയിൽ കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്നത് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ്. SI യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം 7. SI യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം 7. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് കുതിരശക്തി. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് കുതിരശക്തി. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റ് പാസ്കൽ. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റ് പാസ്കൽ. കടലിന്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ഫാദം. കടലിന്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ആണ് ഫാദം. സമതല കോണിന്റെ അല്ലെങ്കിൽ പ്ലെയിൻ ആംഗിളിന്റെ യൂണിറ്റ് റേഡിയൻ. സമതല കോണിന്റെ അല്ലെങ്കിൽ പ്ലെയിൻ ആംഗിളിന്റെ യൂണിറ്റ് റേഡിയൻ. കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്നതിന് പ്ലാറ്റിനം, ഇറിഡിയം എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ ഏത് രാജ്യത്താണ്? France, Paris. കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്നതിന് പ്ലാറ്റിനം 90%, ഇറിഡിയം 10% എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ ഫ്രാൻസ് അല്ലെങ്കിൽ പാരീസ് എന്ന രാജ്യത്താണ്.
ഇലക്ട്രിക് പവർ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് what. Electric power അളക്കുന്നതിന് ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് വാട്ട്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം അളക്കുന്ന ഏകകം അസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലം അളക്കുന്ന ഏകകമാണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ്. ന്യൂക്ലിയസിന്റെ വലുപ്പം അളക്കുന്ന യൂണിറ്റ് ഫെർമി. ന്യൂക്ലിയസിന്റെ വലുപ്പം അളക്കുന്ന യൂണിറ്റ് ഫെർമി. ബലത്തിന്റെ അന്താരാഷ്ട്ര യൂണിറ്റ് ന്യൂട്ടൺ. ബലത്തിന്റെ അന്താരാഷ്ട്ര യൂണിറ്റ് ന്യൂട്ടൺ. റുദർഫോർഡ് എന്തിന്റെ പഴയ യൂണിറ്റ് ആണ്? Radio activity. Rutherford radio ആക്ടിവിറ്റിയുടെ പഴയ യൂണിറ്റ് ആണ്. പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന അളവുകളാണ് സദിശ അളവുകൾ. പരിമാണത്തോടൊപ്പം ദിശയും കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന അളവുകളാണ് സദിശ അളവുകൾ. ഒരു ലിറ്റർ ജലത്തിന് എത്ര ഭാരമുണ്ടാകും? 1 കിലോ. ഒരു ലിറ്റർ ജലത്തിന് 1 കിലോ അല്ലെങ്കിൽ 1000 ഗ്രാം ഭാരമുണ്ടാകും. പാരാലിറ്റിക് സെക്കൻഡ് എന്ന ഏകകം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ദൂരം. പാരാലിറ്റിക് സെക്കൻഡ് എന്ന ഏകകം ദൂരവുമായി ബന്ധപ്പെട്ടതാണ്. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം അളക്കുന്ന യൂണിറ്റ് കലോറി. ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഊർജം അളക്കുന്ന യൂണിറ്റ് കലോറി. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരം വേഗം. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരമാണ് വേഗം. കടലിലെ ദൂരം അളക്കാനുള്ള ഏകകം നോട്ടിക്കൽ മൈൽ. കടലിലെ ദൂരം അളക്കാനുള്ള ഏകകമാണ് നോട്ടിക്കൽ മൈൽ. ഏതിന്റെ യൂണിറ്റ് ആണ് സീമൻസ്? വൈദ്യുത ചാലകത. വൈദ്യുത ചാലകതയുടെ യൂണിറ്റ് ആണ് സീമൻസ്. ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന മോളുകളുടെ എണ്ണമാണ് മൊളാരിറ്റി. ഒരു ലിറ്റർ ലായനിയിൽ അടങ്ങിയിരിക്കുന്ന മോളുകളുടെ എണ്ണമാണ് മൊളാരിറ്റി. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല എന്ന് തെളിയിച്ചത് തോമസ് യങ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല എന്ന് തെളിയിച്ചത് തോമസ് യങ്. ഒരു ലെൻസിന്റെ ഉപരിതലങ്ങളുടെ എണ്ണം 2. ഒരു ലെൻസിന്റെ ഉപരിതലങ്ങളുടെ എണ്ണം 2. ഒരു ദർപ്പണത്തിന്റെ പോളിൽ നിന്ന് അതിന്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരമാണ് ഫോക്കൽ ദൂരം. ഒരു ദർപ്പണത്തിന്റെ പോളിൽ നിന്ന് അതിന്റെ മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരമാണ് ഫോക്കൽ ദൂരം. കണ്ണിന്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം. കണ്ണിന്റെ അസ്റ്റിഗ്മാറ്റിസം എന്ന ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്. ജീവനുള്ളവ പ്രകാശം പുറപ്പെടുവിക്കുന്ന പ്രതിഭാസമാണ് ബയോലുമിനസ്. ജീവനുള്ളവ പ്രകാശം പുറപ്പെടുവിക്കുന്ന പ്രതിഭാസമാണ് ബയോലുമിനൻസ്.
ഹോളോഗ്രാം എന്ന സാങ്കേതിക വിദ്യയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് ഇന്റർഫറൻസ് അല്ലെങ്കിൽ വ്യതികരണം. ഹോളോഗ്രാം എന്ന സാങ്കേതിക വിദ്യയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് ഇന്റർഫറൻസ് അല്ലെങ്കിൽ വ്യതികരണം. പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും പകൽ സമയത്ത് വീട്ടിനകത്ത് പ്രകാശം ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം വിസരണം. പ്രകാശം നേർരേഖയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും പകൽ സമയത്ത് വീട്ടിനകത്ത് പ്രകാശം ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസമാണ് വിസരണം. നീലയും മഞ്ഞയും ചേർന്നാൽ കിട്ടുന്ന വർണ്ണം പച്ച. നീലയും മഞ്ഞയും ചേർന്നാൽ കിട്ടുന്ന വർണ്ണമാണ് പച്ച. പ്രകാശത്തിന് സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്താൻ വേണ്ട സമയം 8 മിനിറ്റ്. പ്രകാശത്തിന് സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്താൻ വേണ്ട സമയം 8 മിനിറ്റ്. പ്രകാശവർണ്ണങ്ങളിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റ്. പ്രകാശവർണ്ണങ്ങളിൽ ഏറ്റവും തരംഗദൈർഘ്യം കുറഞ്ഞത് വയലറ്റ്. ഒരു പാർസെക്ക് എത്ര പ്രകാശവർഷമാണ്? 3.26. ഒരു പാർസെക്ക് 3.26 പ്രകാശവർഷമാണ്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ആദ്യമായി വിശദീകരിച്ചത് റെയ്ലി പ്രഭു. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ആദ്യമായി വിശദീകരിച്ചത് റെയ്ലി പ്രഭു. എന്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്? പ്രകാശത്തിന്റെ. പ്രകാശത്തിന്റെ സ്വഭാവം അളക്കാനാണ് സ്പെക്ട്രോമീറ്റർ ഉപയോഗിക്കുന്നത്. കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം. കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ആദ്യമായി വിശദീകരിച്ചത് CV Raman. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ആദ്യമായി വിശദീകരിച്ചത് CV Raman. Snell's നിയമം ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപവർത്തനം. സ്നെൽസ് നിയമം അപവർത്തനം എന്ന പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം. പെരിസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം. തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം ചുവപ്പ്. തരംഗദൈർഘ്യം കൂടുതലുള്ള നിറം ചുവപ്പ്. പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് റോമർ. പ്രകാശത്തിന്റെ വേഗം ആദ്യമായി കണക്കാക്കിയത് റോമർ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ശൂന്യസ്ഥലം. പ്രകാശം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ശൂന്യസ്ഥലം. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് പ്രകാശം ഉപയോഗിക്കാൻ കാരണം തരംഗദൈർഘ്യം കൂടുതലായതിനാൽ. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് പ്രകാശം ഉപയോഗിക്കാൻ കാരണം തരംഗദൈർഘ്യം കൂടുതലായതിനാൽ. അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസം ഡിഫ്രാക്ഷൻ. അതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു സഞ്ചരിക്കുന്ന പ്രതിഭാസമാണ് ഡിഫ്രാക്ഷൻ.
ആംബുലൻസ് എന്ന വാക്ക് വാഹനങ്ങളുടെ മുന്നിൽ തിരിച്ചെഴുതിയിരിക്കുന്നത് ഏത് പ്രതിഭാസം മുന്നിൽ കണ്ടുകൊണ്ടാണ്? പാർശ്വിക വിപര്യം. ആംബുലൻസ് എന്ന വാക്ക് വാഹനങ്ങളുടെ മുന്നിൽ തിരിച്ചെഴുതിയിരിക്കുന്നത് പാർശ്വിക വിപര്യം എന്ന പ്രതിഭാസം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇൻഫ്രാറെഡ് കിരണം കണ്ടുപിടിച്ചത് വില്യം ഹെർഷൽ. ഇൻഫ്രാറെഡ് കിരണം കണ്ടുപിടിച്ചത് ആര്? William Herschel. എൻഡോസ്കോപ്പിയിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. എൻഡോസ്കോപ്പിയിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. മഴവില്ലുണ്ടാകുന്നതിന് കാരണമായ പ്രതിഭാസം പ്രകാശ പ്രകീർണനം. മഴവില്ലുണ്ടാകുന്നതിന് കാരണമായ പ്രതിഭാസം പ്രകാശ പ്രകീർണനം. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിന്റെ ആകൃതി വൃത്തം. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ മഴവില്ലിന്റെ ആകൃതി വൃത്തം. സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങൾ 7. സൂര്യപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങൾ 7. സൂര്യരശ്മികളുടെ വർണ്ണരാജിയിൽ കാണുന്ന ഇരട്ടിപ്പ് ഏത് പേരിൽ അറിയപ്പെടുന്നു? സീമൻ പ്രഭാവം. സൂര്യരശ്മികളുടെ വർണ്ണരാജിയിൽ കാണുന്ന ഇരട്ടിപ്പ് സീമൻ പ്രഭാവം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജലം നിറച്ചു വെച്ചിരിക്കുന്ന ഗ്ലാസിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണം അപവർത്തനം. ജലം നിറച്ചു വെച്ചിരിക്കുന്ന ഗ്ലാസിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണം അപവർത്തനം. പെയിന്റിന്റെ പ്രാഥമിക നിറങ്ങൾ നീല, മഞ്ഞ, ചുവപ്പ്. പെയിന്റിന്റെ പ്രാഥമിക നിറങ്ങൾ നീല, മഞ്ഞ, ചുവപ്പ്. ബെയ്ലീസ് ബീഡ്സ് എന്നറിയപ്പെടുന്ന പ്രതിഭാസം ഏത് ഗ്രഹണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സൂര്യഗ്രഹണം. ബെയ്ലീസ് ബീഡ്സ് എന്നറിയപ്പെടുന്ന പ്രതിഭാസം സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൊളോയിഡൽ കണങ്ങൾ കാരണം പ്രകാശത്തിന് വിസരണം സംഭവിക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? Tyndall effect. Colloidal കണങ്ങൾ കാരണം പ്രകാശത്തിന് വിസരണം സംഭവിക്കുന്നത് ടിൻഡൽ ഇഫക്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഷേവിംഗ് മിറർ ഏത് തരം ദർപ്പണമാണ്? Concave mirror. Shaving mirror ഒരു കോൺകേവ് മിറർ ആണ്. സോപ്പ് കുമിള സൂര്യപ്രകാശത്തിൽ നിറമുള്ളതായി കാണാൻ കാരണമായ പ്രതിഭാസം ഇന്റർഫറൻസ്. സോപ്പ് കുമിള സൂര്യപ്രകാശത്തിൽ നിറമുള്ളതായി കാണാൻ കാരണമായ പ്രതിഭാസമാണ് ഇന്റർഫറൻസ്. സോഡിയം വേപ്പർ ലാമ്പ് ഏത് നിറത്തിൽ പ്രകാശിക്കും? മഞ്ഞ. സോഡിയം വേപ്പർ ലാമ്പ് മഞ്ഞ നിറത്തിൽ പ്രകാശിക്കും. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി തോന്നുന്നതിന് കാരണമായ പ്രതിഭാസം വീക്ഷണ സ്ഥിരത. ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം നിശ്ചലമായി കാണുന്നതിന് കാരണമായ പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. ടെലിവിഷനിലെ പ്രാഥമിക നിറങ്ങൾ ചുവപ്പ്, പച്ച, നീല. ടെലിവിഷനിലെ പ്രാഥമിക നിറങ്ങൾ ചുവപ്പ്, പച്ച, നീല. പെയിന്റിന്റെ പ്രാഥമിക നിറങ്ങൾ നീല, മഞ്ഞ, ചുവപ്പ്. പ്രകാശത്തിന്റെ വേഗം സെക്കൻഡിൽ എത്ര ലക്ഷം മൈലാണ്? 1.86, 3 ലക്ഷം കിലോമീറ്റർ.
പ്രകാശത്തിന്റെ വേഗം സെക്കൻഡിൽ 1.86 ലക്ഷം മൈലാണ്, അതായത് 3 ലക്ഷം കിലോമീറ്റർ ആണ്. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സും കൂടി കവർ ചെയ്യാം. അളവുകൾ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്റർ ആണ്? ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്റർ ആണ്? 1852. ഒരു നോട്ടിക്കൽ മൈൽ 1852 മീറ്റർ ആണ്. ഒരു അടി എത്ര ഇഞ്ചിന് സമമാണ്? 12. ഒരു അടി 12 ഇഞ്ചിന് സമമാണ്. ഒരു ഔൺസ് എത്ര ഗ്രാം? 28.35 ഗ്രാം. ഒരു ഔൺസ് 28.35 ഗ്രാം. ഒരു കുതിര ശക്തി 746 വാട്ട്സ് ആണ്. ഒരു കുതിര ശക്തി 746 വാട്ട്സ് ആണ്. ഒരു മൈൽ 5280 അടിയാണ്. ഒരു മൈൽ 5280 അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ 6080 അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ 6080 അടിയാണ്. ഒരു പൗണ്ട് 0.454 കിലോഗ്രാം ആണ്. ഒരു പൗണ്ട് എന്ന് പറയുന്നത് 0.454 കിലോഗ്രാം ആണ്. ഒരു ലിങ്ക് 7.92 ഇഞ്ചാണ്. ഒരു ലിങ്ക് 7.92 ഇഞ്ചാണ്. ഒരു യാർഡ് 0.9144 മീറ്റർ ആണ്. ഒരു യാർഡ് 0.9144 മീറ്റർ ആണ്. എത്ര മില്ലി ലിറ്റർ ആണ് ഒരു ലിറ്റർ? 1000. 1000 മില്ലി ലിറ്റർ ആണ് ഒരു ലിറ്റർ. ഒരു വൃത്തം 360 ഡിഗ്രിയാണ്. ഒരു വൃത്തം 360 ഡിഗ്രിയാണ്. ഒരു ബാരൽ 159 ലിറ്ററിന് സമമാണ്. ഒരു ബാരൽ 159 ലിറ്ററിന് സമമാണ്. ഒരു അർദ്ധവൃത്തം 180 ഡിഗ്രിയാണ്. ഒരു അർദ്ധവൃത്തം 180 ഡിഗ്രിയാണ്. ഒരു കിലോമീറ്റർ 1000 മീറ്റർ ആണ്. ഒരു കിലോമീറ്റർ 1000 മീറ്റർ ആണ്. ഒരു ക്വിന്റൽ 100 കിലോഗ്രാം ആണ്. ഒരു ക്വിന്റൽ 100 കിലോഗ്രാം ആണ്. ഒരു ഗാലൻ 4.546 ലിറ്റർ ആണ്. ഒരു ഗാലൻ 4.546 ലിറ്റർ ആണ്. ഒരു ടണ്ണ് 1000 കിലോഗ്രാം ആണ്. ഒരു ടണ്ണ് 1000 കിലോഗ്രാം ആണ്. ഒരു കിലോമീറ്റർ 0.6213 മൈലാണ്. ഒരു കിലോമീറ്റർ 0.6213 മൈലാണ്. ഒരു ഗ്രോസിൽ 12 ഡസൻ അടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രോസിൽ 12 ഡസൻ അടങ്ങിയിട്ടുണ്ട്. ഒരു ഗ്രോസ് എന്ന് പറഞ്ഞാൽ 144 എണ്ണമാണ്. ഒരു ഗ്രോസ് എന്നാൽ 144 എണ്ണമാണ്. കുതിരയുടെ ഉയരം ഹാൻഡ് ഉപയോഗിച്ചാണ് അളക്കുന്നത്. കുതിരയുടെ ഉയരം ഹാൻഡ് ഉപയോഗിച്ചാണ് അളക്കുന്നത്. ഒരു മൈൽ എന്ന് പറഞ്ഞാൽ 1.6609 കിലോമീറ്റർ ആണ്. ഒരു മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.6609 കിലോമീറ്റർ ആണ്.
അടുത്തത് നമുക്ക് ദോലനത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. തിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലത്തിനുണ്ടാകുന്ന ചലനമാണ് ദോലനം. തിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലത്തിനുണ്ടാകുന്ന ചലനമാണ് ദോലനം. ഊഞ്ഞാൽ ഏതു തരം ചലനത്തിന് ഉദാഹരണമാണ്? ദോലനം. ഊഞ്ഞാൽ ദോലനം ചലനത്തിന് ഉദാഹരണമാണ്. ക്ലോക്കിന്റെ പെൻഡുലം ഏതു തരം ചലനമാണ്? ദോലനം. ക്ലോക്കിന്റെ പെൻഡുലം ദോലനം ചലനത്തിന് ഉദാഹരണമാണ്. വാഹനങ്ങളിലെ വൈപ്പറിന്റെ ചലനം ഏതിനം ചലനമാണ്? ദോലനം. വാഹനങ്ങളിലെ വൈപ്പറിന്റെ ചലനം ദോലനം ചലനത്തിന് ഉദാഹരണമാണ്. വസ്തു ഒരു തുലന സ്ഥാനത്ത് ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്ന ചലനമാണ് ദോലനം. വസ്തു ഒരു തുലന സ്ഥലത്തെ ആസ്പദമാക്കി ഇരുവശത്തേക്കും ചലിക്കുന്ന ചലനമാണ് ദോലനം. അടുത്തത് നമുക്ക് തോമസ് ആൽവ എഡിസനെ കുറിച്ചും കൂടി നോക്കാം. ഫോണോഗ്രാഫ് കണ്ടുപിടിച്ച ആളാണ് തോമസ് ആൽവ എഡിസൺ. ഫോണോഗ്രാഫ് കണ്ടുപിടിച്ചതാര്? Thomas Alva Edison. Menlo പാർക്കിലെ മാജിക്കുകാരൻ എന്നറിയപ്പെട്ടത്? മെൻലോ പാർക്കിലെ മാജിക്കുകാരൻ എന്നറിയപ്പെട്ടത് തോമസ് ആൽവ എഡിസൺ. ഗ്രാമഫോൺ കണ്ടെത്തിയത്? ഗ്രാമഫോൺ കണ്ടെത്തിയതും തോമസ് ആൽവ എഡിസൺ. ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയത്? ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾക്ക് പേറ്റന്റ് നേടിയത് തോമസ് ആൽവ എഡിസൺ. വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ. വൈദ്യുത വിളക്ക് കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെട്ട ശാസ്ത്രജ്ഞൻ? കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെട്ട ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഭൗതിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.